ഷക്കീല ദിവസവും മദ്യപിക്കും, മദ്യപിച്ചാൽ എന്നെ അടിക്കും, വളർത്തുമകൾ. ഷക്കീലയെ വളർത്തുമകൾ ശീതൾ മർദ്ദിച്ചുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. സംഭവത്തിൽ ഷക്കീല പോലീസിൽ പരാതി നൽകിയതോടെയാണ് വാർത്ത പുറത്തായത്. ശീതൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ഷക്കീല പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഷക്കീലയുടെ അഭിഭാഷക സൗന്ദര്യയ്ക്കും മർദ്ദനമേറ്റെന്നും പരാതിയുണ്ട്. ഇപ്പോഴിതാ സംഭവത്തിൽ ശീതൾ തന്നെ രംഗത്തെത്തുകയാണ്. ഷക്കീലയാണ് തന്നെ ആദ്യം അടിച്ചതെന്നും അപ്പോഴാണ് തിരിച്ചടിച്ചത് എന്നുമാണ് ശീതളിന്റെ വിശദീകരണം. ഷക്കീല ദിവസവും മദ്യപിക്കാറുണ്ട്. മദ്യപിച്ചാൽ തന്നെ അടിക്കാറുണ്ടെന്നും കഴിഞ്ഞ ദിവസം മദ്യപിച്ച ശേഷം ഷക്കീല വളരെ മോശമായി സംസാരിക്കുകയും അടിക്കുകയും ചെയ്തു എന്നാണ് ശീതൾ പറയുന്നത്. പോലീസിൽ വ്യാജ പരാതി നൽകുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. പ്രശ്നം സംസാരിച്ചു തീർക്കാനും ക്ഷമ പറയാനും പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് ആ പ്രശ്നം തീർന്നിരുന്നതാണ്. എന്നാൽ ഷക്കീല വീണ്ടും പരാതി നൽകി. അതിനാൽ ഞാനും കേസ് നൽകിയിട്ടുണ്ട്, ശീതൾ പറഞ്ഞു. കോടമ്പാക്കം യുണൈറ്റഡ് ഇന്ത്യ കോളനിയിലെ വീട്ടിൽ ശനിയാഴ്ചയായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം. ശീതളും കുടുംബവും മർദ്ദിച്ചെന്ന പരാതിയുമായി ഷക്കീല രംഗത്തെത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ശീതൾ മർദ്ദിച്ചെന്ന വിവരം ഷക്കീല സുഹൃത്തായ നർമ്മദയെ വിളിച്ചു പറയുകയായിരുന്നു. ഇവർ അഭിഭാഷകയായ സൗന്ദര്യയ്ക്കൊപ്പം വീട്ടിലെത്തുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ ശീതളിന്റെ ബന്ധുക്കളും അവിടെ എത്തിച്ചേർന്നു. അതേസമയം സൗന്ദര്യ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. കോടമ്പാക്കം പോലീസാണ് പരാതി അന്വേഷിക്കുന്നത്. പരാതി സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയ പോലീസ് ഷക്കീലയുടെ വീട്ടിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഒരു കാലത്ത് മലയാള സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഷക്കീല ഇപ്പോൾ തമിഴിൽ മിനി സ്ക്രീൻ താരമാണ്. അടുത്തിടെ തന്റെ കുടുംബ വിഷയങ്ങളും വ്യക്തിജീവിതത്തെ പറ്റിയും ഷക്കീല പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. ശീതളടക്കം നിരവധി പേരുടെ വളർത്തമ്മയാണ് അവർ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ശീതൾ ഷക്കീലയ്ക്കൊപ്പമായിരുന്നു എന്നാണ് വിവരം.